നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ചധികം ദിവസങ്ങളായി കത്തി നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഹണി റോസ് boche വിഷയം. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലാണ്. 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഹണി റോസിന്റെ പരാതിയിന്മേലായിരുന്നു നടപടി. അങ്ങനെ ഇപ്പോഴിതാ ഹണി റോസ് വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ച് രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനെ എയറിലാക്കി പലരും എത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. പീഡന കേസുകൾ ഉണ്ടാകുമ്പോൾ rahul easwar രംഗത്ത് വരികയും പീഡകന് വേണ്ടി വാദിക്കുകയും ചെയ്യുമെന്നാണ് ജയശങ്കർ പരിഹസിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പുതിയ പേരും ജയശങ്കർ നിർദ്ദേശിക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാമൻപിള്ള വാദിച്ചിട്ട് പോലും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യഹർജി മജിസ്ട്രേറ്റ് നിരാകരിക്കുമ്പോൾ ഈ നാട്ടിൽ ഏറ്റവും അധികം മനോവേദന അനുഭവിക്കുന്നത് rahul easwar എന്ന ചിന്തകനാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ടെലിവിഷൻ ചർച്ചകളിലൂടെയാണ് അദ്ദേഹത്തിന് വലിയ ഖ്യാതി ഉണ്ടായത്. 5 മിനിറ്റ് 3 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് ടെലിവിഷൻ ചാനലുകളിൽ ഓരോന്ന് അടിച്ചുവിടുന്ന ആളാണ്. വിദണ്ഡവാദത്തിൽ എന്തെങ്കിലും അവാർഡ് ഏർപ്പെടുത്തുകയാണെങ്കിൽ പുള്ളിക്ക് കൊടുക്കണം. സമീപകാലത്ത് അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് പീഡന കേസുകളിലാണ്. രാജ്യത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും സ്ത്രീയെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്ന് കേട്ടാൽ ഉടനെ TV ചാനലുകാർ രാഹുൽ ഈശ്വറിനെ വിളിക്കുന്നു. അദ്ദേഹം പീഡന സ്പെഷ്യലിസ്റ്റാണ്. ചാനലുകാർ വിളിക്കുമ്പോൾ അദ്ദേഹം പീഡനത്തിന് തെളിവുണ്ടോ, ഇതാണോ പീഡനം എന്നൊക്കെ ചോദിച്ച് വാദിക്കാൻ തുടങ്ങും. സിനിമാ നടൻ Dileepിന് വേണ്ടി അല്ലെങ്കിൽ സിദ്ദിഖിന് വേണ്ടി, അതുമല്ലെങ്കിൽ ഇപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി ഓരോ ചാനലുകളിൽ പോയി വാദിക്കുന്നു. എവിടെ പീഡനമുണ്ടായാലും രാഹുൽ രംഗത്ത് വരികയും പീഡകന് വേണ്ടി വാദിക്കുകയും ചെയ്യും. ഇയാൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണെന്നും പരാതി ഉന്നയിച്ച സ്ത്രീ മോശക്കാരിയാണെന്നും അങ്ങ് സ്ഥാപിക്കും. ബോച്ചയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെയും രാഹുൽ അത്തരം പരാമർശങ്ങൾ നടത്തിക്കഴിഞ്ഞു. നടി അതിന് മറുപടിയും പറഞ്ഞു. അത് വ്യക്തമായ നടപടി തന്നെയാണ്. നിയമ നടപടിയുമായി ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ രംഗത്ത് പോയിരിക്കുകയാണ്. തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടി നടി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഉടൻ അതിലേക്കും തന്നെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്നുമല്ല, ഹണി റോസ് തന്നെയാണ് ഇക്കാര്യം തൻ്റെ സോഷ്യൽ മീഡിയ വഴി, സമൂഹ മാധ്യമങ്ങൾ വഴി നടി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നടിയെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. വിമർശകരുടെ വായടപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഹണി റോസിന്റെ ഈ ഒരു പെരുമാറ്റം. ഇനിയെങ്കിലും rahul easwar വായടയ്ക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ് സോഷ്യൽ മീഡിയ വഴി ഒട്ടുമിക്ക ആൾക്കാരും പങ്കുവെക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.